സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ ട്രയാംഗിളിന്റെ ഉദ്ഘാടനവും വെബ്സൈറ്റ് പ്രകാശനവും കലൂർ I M A ഹാളിൽ നടന്നു. ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും മുൻ chief secretary Shri Jiji Thomson I A S ആണ് നിർവഹിച്ചത്. ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് ട്രയാങ്കിൾ എന്നും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരായ പോരാട്ടത്തിന് വിജയമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ ദീർഘയാത്രകളും ആരംഭിക്കുന്നത് ഒരു ചെറിയ ചുവടുവയ്പോടുകൂടിയാണ്. അങ്ങനെയുള്ള ഒരു ദീർഘയാത്രയ്ക്ക് ഇന്നിവിടെ ആദ്യത്തെ ചുവട് വയ്ക്കുകയാണ് പ്രിയപ്പെട്ട മുഹമ്മദ് കുട്ടി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, സ്വപ്നങ്ങൾ പ്രഥമ ശ്രവണത്തിൽ അസാധ്യമാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷെ ഇങ്ങനെ അസാധ്യമായ കാര്യങ്ങൾ സ്വപ്നം കാണുന്നവരാണ് വലിയ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നത്. നമ്മളെല്ലാവരും വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാവണം. ആ സ്വപ്നങ്ങൾ അങ്ങനെ കാണുമ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നത്.
ട്രയാംഗിളിന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം മുൻ എം പി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ നിർവഹിച്ചു.
വെറുതെ ഭംഗിക്ക് വേണ്ടി ഒരു ട്രയാങ്കിൾ വരച്ചു എന്നാണ് ആദ്യം കരുതിയെങ്കിലും അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ടപ്പോൾ അങ്ങനെയല്ല എന്ന് മനസ്സിലായി. ജനാധിപത്യം, മതേതരത്വം, ഫെഡറലിസം, മൂന്ന് ആശയങ്ങൾ മുൻനിർത്തിയാണ്. അതാണ് ആ മൂന്ന് കോണുകൾ, ത്രികോണം എന്ന് പറയുന്നത്. ആ മൂന്ന് കോണുകൾ അതാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ കാണാം. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ആ ഈ മൂന്നിന് പകരം വേറെ മൂന്ന് പറഞ്ഞു. പല കോണുകൾ ചേരുമ്പോഴാണ് ജനാധിപത്യം എന്ന അതിമനോഹരമായ ആ സംവിധാനം, ആ സ്പെക്ട്രം ഉണ്ടാകുന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ എന്നെ സംബന്ധിച്ച് freedom of speech and expression അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
എൻ എ മുഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലയാള മനോരമ മുൻ assistant editor P A Alexander ആശംസ അർപ്പിച്ചു. പി ആർ ഡി മുൻ റീജിയണൽ ഡയറക്ടർ ബി ടി അനിൽകുമാർ സ്വാഗതവും ബിവിൻ പീറ്റർ നന്ദിയും പറഞ്ഞു. ജനാധിപത്യം, ഫെഡറലിസം, മതേതരത്വം എന്നീ മൂന്ന് അടിസ്ഥാന തത്വങ്ങളെ ആസ്പദമാക്കിയാണ് ട്രയാംഗിളിന്റെ പ്രവർത്തനം. സംസ്ഥാനത്തിന്റെ സമഗ്രമായ വികസന കാഴ്ചപ്പാടാണ് ട്രയാങ്കിൾ ലക്ഷ്യം വെക്കുന്നത്. കേരളത്തിന്റെ സമഗ്രമായ മാറ്റം, സമസ്ത മേഖലയിലും സുസ്ഥിരമായ വികസനം, യുവാക്കളെ സംരംഭകരാക്കാനുള്ള അവസരം, കർഷകർക്ക് സമൂഹത്തിൽ ഏറ്റവും മുന്തിയ പരിഗണന, മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിത ജീവിതം, ദളിത് ആദിവാസി സമൂഹങ്ങളുടെ പുനരുദ്ധാരണം, സമ്പൂർണമായ അഴിമതിരഹിത സുതാര്യ പ്രവർത്തനം, ആരോഗ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ദീർഘവീക്ഷണമുള്ള പ്രവർത്തനം, ഇതെല്ലാമാണ് ട്രയാംഗിളിന്റെ അടിസ്ഥാന പ്രവർത്തന മേഖലകൾ.
ഏതാണ്ട് ഈ ട്രയാങ്കിളിന്റെ രൂപീകരണത്തെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇത്തരത്തിലൊരു ചിന്തയിലെത്തിയത് രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും ഇലക്ഷനിൽ മത്സരിച്ചപ്പോൾ കോട്ടക്കൽ നിന്ന് പല യാഥാർത്ഥ്യങ്ങളും നേരിൽ കണ്ട് ബോധ്യപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്കാണ്. സാധാരണക്കാരെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടലുകൾ, വാഗ്ദാനങ്ങൾ നൽകി എന്നാൽ അത് ഒരിക്കലും പൂർത്തീകരിച്ചുകൊണ്ട് നൽകാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു വ്യവസ്ഥ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ അത് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മാറ്റം വേണമെന്ന ഒരു ചിന്തയിലേക്ക് വന്നു. മാത്രമല്ല ഇന്നത്തെ സാമ്പത്തിക അവസ്ഥ കേരളത്തിൽ ഞാൻ പറഞ്ഞറിയിക്കാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ എങ്ങനെ മാറ്റും, എന്തായിരിക്കണം? രാഷ്ട്രീയ പാർട്ടികൾക്ക് തീർച്ചയായും അത് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അവരുടേതായിട്ടുള്ള നയങ്ങൾ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളത് എനിക്ക് മാത്രമാണല്ലോ. അപ്പൊ ജനങ്ങളാണ് ആ അത്തരത്തിൽ തീരുമാനിക്കേണ്ടത്. ജനങ്ങൾക്ക് അതിനുള്ള ഒരു അഭിപ്രായ രൂപീകരണത്തിനുള്ള ഒരു സ്വാതന്ത്ര്യം, അതിന് എന്തെങ്കിലും ആ അഭിപ്രായ രൂപീകരണത്തിനുള്ള ഒരു ഏരിയ എവിടെയെങ്കിലും സൃഷ്ടിക്കുക എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പോർട്ടലുമായി എന്തുകൊണ്ട് ആയിക്കൂടാൻ തീരുമാനിക്കാൻ കാരണം.